Praise the Lord. വചനവിചാരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ധ്യാനിക്കുന്നത് യാക്കോബിൻ്റെ ലേഖനത്തിൻ്റെ ആമുഖത്തിൻ്റെ നാലാം ഭാഗമാണ്. ഇന്നലെ നമ്മളെ ബാഹ്യ തെളിവുകളെ പറ്റി പറഞ്ഞു. ഈ ലേഖനത്തിൻ്റെ ബാഹ്യ തെളിവുകൾ, എക്സ്റ്റേണൽ എവിഡൻസ് നോക്കുമ്പോൾ യാക്കോബാണ് എഴുതിയെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഇന്ന് നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ആഭ്യന്തര തെളിവുകളാണ്, ഇൻറ്റേർണൽ എവിഡൻസസ്. ഈ ലേഖനവുമായി ബന്ധപ്പെട്ട, ലേഖനത്തിൻ്റെ ഉള്ളടക്കവുമായി ബന്ധപ്പെട്ട ആഭ്യന്തര തെളിവുകളിലേക്ക് നാം ശ്രദ്ധ പതിപ്പിക്കുമ്പോൾ ഈ ലേഖനത്തിൻ്റെ കർത്താവ് യാക്കോബാണെന്ന് നിസ്സംശയം പറയാൻ നമുക്ക് സാധിക്കും. ദൈവത്തിൻ്റെയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെയും ദാസനായ യാക്കോബ് എന്നാണ് എഴുത്തുകാരൻ സ്വയം പരിചയപ്പെടുത്തുന്നത്. തന്നെ വിശേഷിപ്പിക്കുന്ന വാക്കുകൾ കൂടെ തന്നെ യാക്കോബിൻ്റെ ലാളിത്യം വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ലേഖനം ഉടനീളം പരിശോധിക്കുമ്പോൾ പഴയ നിയമത്തിൽ നിന്നും ഗ്രന്ഥകാരൻ നിരവധി നിരവധി കാര്യങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഡയറക്റ്റായിട്ട് അഞ്ച് ഉദ്ധരണികൾ മാത്രമേ സ്വീകരിച്ചിട്ടുള്ളൂ. റെഫറൻസ് ഒന്നിൻ്റെ പതിനൊന്ന്, രണ്ടിൻ്റെ എട്ട്, രണ്ടിൻ്റെ പതിനൊന്ന്, രണ്ടിൻ്റെ ഇരുപത്തിമൂന്ന്, നാലിൻ്റെ ആറ്. എന്നാൽ പരോക്ഷമായി പഴയ നിയമത്തിൽ നിന്നും അനേക സൂചനകൾ, അനേക റെഫറൻസ് സൂചി സ്വീകരിച്ചതായുള്ള സൂചനകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പഴയ കഥാപാത്രങ്ങളായ ഏലിയാവിനെയും ഇയ്യോബിനെയും യാക്കോബ് കോട്ട് ചെയ്യുന്നുണ്ട്. സദാചാരപരമായ പ്രശ്നങ്ങൾ, മോറൽ ഇഷ്യൂസ് അഭിമുഖീകരിക്കുമ്പോഴും മുന്നറിയിപ്പുകളും ശാസനകളും നൽകുമ്പോഴും പഴയ നിയമത്തിൻ്റെ ഒരു പിൻബലം നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. ഒരു പ്രോഫറ്റിക് മിനിസ്ട്രിയാണ് യാക്കോബിനെ നാം ദർശിക്കുന്നത്. പ്രവാചകാത്മാവിൽ, പ്രവചന ശബ്ദത്തിൽ പുതിയ നിയമത്തിലെ ഒരു പ്രവാചകനായിട്ട് നമുക്ക് യാക്കോബിനെ മനസ്സിലാക്കാൻ സാധിക്കും. തന്നെയുമല്ല, എബ്രായ ശൈലിയും യഹൂദ ചിന്താധാരയൊക്കെ ഈ ലേഖനത്തിലുടനീളം നാം ബോധ്യപ്പെടുന്നു. റെഫറൻസ് സൈന്യങ്ങളുടെ യഹോവ, ദൈവമേകൻ, ന്യായപ്രമാണത്തെക്കുറിച്ചുള്ള പരാമർശനങ്ങൾ. ഈ റെഫറൻസൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ ഈ ലേഖനം കർത്താവിൻ്റെ സഹോദരനും ഒരു യഹൂദനുമായ യാക്കോബാണ് എഴുതിയെന്ന് പാരമ്പര്യ വിശ്വാസമനുസരിച്ചും ആഭ്യന്തര തെളിവനുസരിച്ചും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. യാക്കോബിൻ്റെ ലേഖനത്തിലും പ്രവർത്തികളുടെ പുസ്തകത്തിലും യാക്കോബിൻ്റെതായി കാണുന്ന പ്രസംഗവും മറ്റും നോക്കിയാൽ സമാന സ്വഭാവമുള്ള ധാരാളം ചിന്തകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. സുവിശേഷങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള യേശുവിൻ്റെ ഉപദേശങ്ങളും ഈ ലേഖനത്തിലെ പരാമർശങ്ങളും തമ്മിൽ വളരെ സാമ്യമുണ്ടെന്ന് അത് ആഴമായി പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
എങ്ങനെ നോക്കിയാലും യാക്കോബാണ് ഈ ലേഖനത്തിൻ്റെ കർത്താവെന്ന് സംശയലേശമന്യേ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് സുവിശേഷങ്ങൾ വായിക്കുമ്പോൾ യേശു ഗലീലയിൽ പന്തിരുവരായി പുരുഷാരത്തോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ വീട്ടുകാർ അവനെ കാണുവാൻ വന്നു. ആ വന്നവരിൽ യാക്കോബും ഉണ്ടായിരുന്നെന്ന് മത്തായി പന്ത്രണ്ടിന് നാൽപ്പത്തി ആറിൽ നാം മനസ്സിലാക്കുന്നു. യേശു കഫർന്നഹൂമിലേക്ക് പോയപ്പോൾ വീട്ടുകാരനെന്ന നിലയിൽ യാക്കോബും കർത്താവിനെ അനുഗമിച്ചുവെന്ന് യോഹന്നാൻ രണ്ടിൻ്റെ പന്ത്രണ്ടിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. യേശുവിൻ്റെ നസറത്ത് സന്ദർശന വേളയിൽ നസറത്തുകാർ തൻ്റെ വീട്ടുകാരെ പറ്റി പുച്ഛിച്ച് പറയുമ്പോൾ യാക്കോബിൻ്റെ പേരും നമുക്കിവിടെ മത്തായി പത്തി പതിമൂന്നിൻ്റെ അമ്പത്തഞ്ചിലും മർക്കോസിൻ്റെ ആറിൻ്റെ മൂന്നിലും നമുക്ക് കാണാനായിട്ട് സാധിക്കും. കൂടാതെ കൂടാരപ്പെരുന്നാളിന് ഗലീലയിൽ നിന്ന് യഹൂദിയയിലേക്ക് പോകുവാൻ അവനെ നിർബന്ധിച്ചപ്പോൾ യാക്കോബും ഉണ്ടായിരുന്നുവെന്ന് യോഹന്നാൻ ഏഴിൻ്റെ മൂന്നിൽ നാം വായിക്കുന്നു. ആ കൂടാര പെരുന്നാളിൽ യാക്കോബും സന്നിഹിതനായിരുന്നുവെന്ന് ഏഴിൻ്റെ പത്തിൽ നാം വായിക്കുന്നു. അതായത് യോഹന്നാൻ ഏഴിൻ്റെ പത്തിൽ. എന്നാൽ യാക്കോബ് ആ സമയത്ത് യേശുവിൽ വിശ്വസിച്ചിരുന്നില്ല എന്ന് യോഹന്നാൻ ഏഴിൻ്റെ അഞ്ചിൽ നാം വായിക്കുന്നുണ്ട്. യാക്കോബ് യേശുവിൽ വിശ്വസിച്ചിരുന്നില്ല എങ്കിലും യേശുവിൻ്റെ സന്ദർശന ഫലമായി, യേശുവിൻ്റെ സന്ദേശങ്ങൾ ശ്രവിച്ചതിൻ്റെ ഫലമായി മാനസാന്തരത്തിൻ്റെ വിത്ത് അവനിൽ വീണിരുന്നു. ക്രൂശീകരണത്തിന് ശേഷം തൻ്റെ മാതാവിനോടും സഹോദരന്മാരോടും കൂടെ യെരൂശലേമിൽ താമസിക്കുകയും യെരൂശലേമിലെ മാളികമുറിയിലെ പ്രാർത്ഥനയിൽ സഹകരിക്കുകയും ചെയ്തുവെന്ന് പ്രവൃത്തി ഒന്ന് പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ നാം വായിക്കുന്നു. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിൻ്റെ ഏഴിൽ യാക്കോബിന് പ്രത്യേകമായി ലഭിച്ച പുനരുത്ഥാനത്തിൻ്റെ പ്രത്യക്ഷതയെപ്പറ്റി നാം വായിക്കുന്നുണ്ട്. ഗലാത്യർ ഒന്നിൻ്റെ പത്തൊമ്പതിൽ യാക്കോബും പൗലോസും തമ്മിലുള്ള സമാഗമത്തെപ്പറ്റി പറയുന്നുണ്ട്. മൂന്ന് വർഷത്തെ അറേബ്യയിലെ പ്രവാസം കഴിഞ്ഞ്, പ്രാർത്ഥനയ്ക്ക് വേണ്ടിയുള്ള പ്രവാസം കഴിഞ്ഞ് പൗലോസ് പത്രോസിനെ സന്ദർശിച്ചപ്പോൾ യാക്കോബിനെ യെരൂശലേമിൽ കണ്ടതായിട്ട് ഗലാത്യർ ഒന്നിൻ്റെ പതിനെട്ട് പത്തൊമ്പത് പ്രവൃത്തി ഒമ്പതിൻ്റെ ഇരുപത്തി ആറിൽ നാം വായിക്കുന്നു. പത്രോസ് തടവിൽ നിന്ന് രക്ഷപ്പെട്ട ശേഷം താൻ രക്ഷപ്പെട്ട വിവരം യാക്കോബിനെ അറിയിക്കണമെന്ന് പത്രോസ് സഭയെ നിർദ്ദേശിക്കുന്നുണ്ട്. റെഫറൻസ് പ്രവൃത്തി പന്ത്രണ്ടിൻ്റെ പതിനേഴ്. യെരൂശലേം കൗൺസിലിൻ്റെ കാലത്ത്, അതായത് എ ഡി അമ്പതിൽ യാക്കോബ് യെരൂശലേം സഭയിൽ പത്രോസിനേക്കാൾ അധികാരവും പ്രാമാണ്യമുള്ള വ്യക്തിയായിരുന്നുവെന്ന് നമുക്ക് റെഫറൻസ് കൂടെ കാണാനായിട്ട് സാധിക്കും. യാക്കോബായിരുന്നു ആ കൗൺസിലിന് അധ്യക്ഷത വഹിച്ചത്. റെഫറൻസ് ഗലാത്യർ രണ്ടിൻ്റെ പതിമൂന്ന്, പ്രവൃത്തി പതിനഞ്ച് പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെ.
ഈ റെഫറൻസൊക്കെ നാം വിശദമായിട്ട് പഠിക്കുമ്പോൾ യാതൊരു സംശയങ്ങളുമില്ലാതെ, യാതൊരു ആശങ്കയുമില്ലാതെ നമുക്ക് ധൈര്യത്തോടെ പ്രസ്താവിക്കാൻ സാധിക്കും, യേശുവിൻ്റെ സഹോദരനായ യാക്കോബാണ് ഈ ലേഖനത്തിൻ്റെ കർത്താവ്. യേശുവിൻ്റെ കർത്തൃത്വത്തെ സ്വീകരിപ്പാനും യേശുവിൻ്റെ സ്വാധീന വലയത്തിൽ വരുവാനും യാക്കോബിന് സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷമാണ്. തന്നെയുമല്ല, പൗലോസിൻ്റെ മൂന്നാം മിഷണറി യാത്രയുടെ അന്ത്യത്തിൽ, അതായത് എ ഡി അമ്പത്തെട്ടിൽ തൻ്റെ യാത്രാ റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന അവസരത്തിലും യാക്കോബായിരുന്നു ആ സമിതിയുടെ അധ്യക്ഷനെന്ന് പ്രവൃത്തി ഇരുപത്തൊന്നിൻ്റെ പതിനേഴിൽ നാം വായിക്കുന്നു. ഒന്ന് കൊരിന്ത്യർ ഒമ്പതിൻ്റെ അഞ്ചിൽ നിന്നും യാക്കോബ് വിവാഹിതനായിരുന്നു വിവാഹിതനായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. തന്നെയുമല്ല, തൻ്റെ പിന്നീടുള്ള ആയുഷ്കാലം മുഴുവനും താൻ യെരൂശലേമിൽ പാർത്തുവെന്നും വിശ്വസിക്കപ്പെടുന്നു. യാക്കോബ് ക്രിസ്തുവിൻ്റെ ഉപദേശത്തിൽ സ്വാധീനിക്കപ്പെട്ട് ക്രിസ്തുവിൻ്റെ ശിഷ്യനായി തീർന്ന പോലെ, ക്രിസ്തുവിൻ്റെ അഭിഷക്തനായി തീർന്ന പോലെ, ക്രിസ്തുവിൻ്റെ ഉപദേശങ്ങളിൽ സ്വാധീനിക്കപ്പെട്ട് അഭിഷക്തമായ ശുശ്രൂഷയ്ക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.